അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസായിറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അനുഗ്രഹീതമായ റമദാൻ മാസം നമ്മിലേക്ക് ആഗതമായിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഖുർആൻ പഠനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് ഖുർആനിൻ്റെ സത്ത എന്താണ്, ഖുർആനിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ഖുർആന്റെ സാരം എന്താണ് എന്ന് ഗ്രഹിക്കുവാനും അത് മനസ്സിലാക്കുവാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാനിൻ്റെ എല്ലാ ദിവസങ്ങളിലും കുറഞ്ഞ സമയങ്ങളിലായിട്ട് ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് ഓരോ മനുഷ്യരും, സാധാരണക്കാരാകട്ടെ, പണ്ഡിതന്മാരാകട്ടെ, സ്ത്രീകളാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സൂചനയാണ് നമ്മുടെ ഖുർആൻ പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാൻ മാസത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമദാൻ മാസം ഖുർആൻ അവതരിച്ച മാസമാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫകാന റമദാനു ലർഫൻ ലിൻസാലിഹി ജുംലത്തൻ വ തഫ്സീലൻ വ അർളൻ വ ഇഹ്കാമൻ. റമദാൻ മാസമാകുന്നത് ഖുർആനിൻ്റെ മാസമാണ്. ഫകാന റമദാനു ലർഫൻ ലിൻസാലിഹി ജുംലത്തൻ, ഖുർആൻ പൂർണ്ണമായിട്ട് അവതരിച്ച സമയം റമദാനാണ്. ഖുർആൻ ജനങ്ങൾക്കാവശ്യമായി അല്പാൽപമായിട്ട് തഫ്സീലം നിലയ്ക്ക് അവതരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തതും റമദാൻ മാസത്തിലാണ്. ഖുർആൻ ഒരു വർഷം ഇറക്കിയതായ ഖുർആൻ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടി, അറളിന് വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തതും റമദാൻ മാസത്തിലാണ്. ആ ഖുർആൻ ലോകർക്ക് അവസാന നാൾ വരെ യാതൊരു കോട്ടവും കൂടാതെ സംരക്ഷിച്ച് ഉറപ്പിക്കുന്നതിന് വേണ്ടി, ദൃഢീകരിക്കുന്നതിന് വേണ്ടിയും അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തത് റമദാൻ മാസത്തിലാണ്. അപ്പൊ റമദാൻ മാസം ഖുർആനിൻ്റെ മാസമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നു, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ.
അനുഗ്രഹീതമായ റമദാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസത്തിൽ നാം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഖുർആൻ ഇറങ്ങിയതായ മാസത്തിൽ ഖുർആൻ പഠനം നടത്തുകയാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയാണ്. വഇന്നമാ കാന ജിബ്രീലു അലൈഹിസ്സലാം യതആഹദുഹു ഫീ കുല്ലി സനത്തിൻ മറത്തൻ ഫയുആരിദുഹു ബിമാ നസ്സല അലൈഹി മിൻ റമളാന ഇലാ റമളാന ഇലാ ഇല്ലാ ആമ വഫാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നഹു ആറലഹു മറത്തൈനി. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു, റമളാൻ മാസം ഖുർആനിൻ്റെ മാസമാണ്. ഖുർആൻ പൂർണ്ണമായിട്ട് അവതരിച്ചത് റമളാൻ മാസത്തിലാണ്. ഖുർആൻ ഭാഗികമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് റമളാൻ മാസത്തിലാണ്. ഓരോ റമളാൻ മാസത്തിലുമാണ് ഖുർആനിൻ്റെ അറൽ സംഭവിച്ചിട്ടുള്ളത്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു വർഷം ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ ഇറക്കിയതായ ഖുർആൻ നബിതങ്ങളിലേക്ക് ക്രമീകരിച്ചുകൊണ്ട് വെളിവാക്കി കൊടുക്കുകയും ആ ഇറക്കപ്പെട്ട ഖുർആൻ മുഴുവനും ദൃഢീകരിച്ച് ഉറപ്പാക്കപ്പെടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തതെല്ലാം റമളാൻ മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്നമാ കാന ജിബ്രീലു അലൈഹിസ്സലാം യതആഹദുഹു ഫീ കുല്ലി സനത്തിൻ മറത്തൻ, ഓരോ വർഷത്തിനും ഒരു പ്രാവശ്യം ഇറക്കപ്പെട്ടതായ ഖുർആനിനെ വെളിവാക്കി തരാറുണ്ട്. ഫയുആരിദുഹു ബിമാ നസ്സല അലൈഹി മിൻ റമളാന ഇലാ റമളാന, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ ഇറക്കപ്പെട്ടതായ ആയത്തുകളെ ക്രമീകരിച്ചു കൊടുക്കാറുണ്ട്. ഇല്ലാ ആമ വഫാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ വർഷം ഒഴികെ. ഫഇന്നഹു ആറലഹു മറത്തൈൻ, വഫാത്തിന്റെ വർഷമാകുന്നത് രണ്ട് പ്രാവശ്യമായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ വെളിവാക്കി കൊടുത്ത് ദൃഢീകരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഫക്കാന റമളാനു, റമളാൻ മാസമായിരുന്നു ലർഫൻ ഇൻസാരിഹി ജുംലത്തൻ, ഖുർആൻ ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തിലേക്ക് ഖുർആൻ പൂർണ്ണമായിട്ട് ഇറക്കപ്പെട്ടത് റമളാൻ മാസത്തിലായിരുന്നു. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്നീ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ പൂർണ്ണമായിട്ട് ഇറക്കപ്പെട്ടത് റമളാൻ മാസത്തിലാണ്. ആ ഖുർആന്റെ അവതരണം തഫ്സീലായിട്ട് ആവശ്യത്തിനായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തതും റമളാൻ മാസത്തിലാണ്. ആ ഇറക്കപ്പെട്ടതായ ഖുർആൻ നബി തങ്ങൾക്ക് ക്രോഡീകരിക്കുവാനുള്ള അരുൾ ചെയ്തു കൊടുത്തതും റമളാൻ മാസത്തിലായിരുന്നു.
ആ ഇറക്കപ്പെട്ട ഖുർആൻ അവസാനമായി ഉറപ്പിച്ച് എല്ലാം പൂർണ്ണമായിട്ട് എഡിറ്റിംഗ് നടത്തുകയും അതിനുവേണ്ടി തിരഞ്ഞെടുത്തതും റമദാൻ മാസത്തിലായിരുന്നു. ഇത്രയും മഹത്തായ ഒരു മാസമാണ് റമദാൻ മാസം. ഈ റമദാൻ മാസത്തിൽ നാം വ്രതമനുഷ്ഠിക്കുന്നു. അതോടൊപ്പം തന്നെ അല്പസമയം ഖുർആൻ പഠനത്തിന് വേണ്ടിയിട്ട് നാം മാറ്റിവെക്കുക. ഖുർആൻ പഠനം, നാം ഒരു മനുഷ്യൻ പരിശുദ്ധ ഖുർആനാകുന്ന അള്ളാഹുവിൻ്റെ കലാം എന്താണ്, അതിൻ്റെ സത്ത എന്താണ്, ഖുർആന്റെ സാരം എന്താണ്, ഖുർആന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആമുഖമായിട്ട് ഉലൂമുൽ ഖുർആൻ പഠിച്ചിരിക്കൽ, അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തുടക്കത്തിലെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലായിട്ട് ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ട, അതായത് ഖുർആൻ പഠനത്തിന് സഹായിക്കുന്നതായ ഘടന കാര്യങ്ങൾ, ഖുർആൻ പഠനത്തിൽ കൂടി നമുക്ക് അള്ളാഹുവിൻ്റെ കലാമിൻ്റെ സത്ത എന്താണ്, അതിൻ്റെ മാഹിയത്ത്, അതിൻ്റെ സാരം, അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കുവാൻ ആവശ്യമായ ചില വിഷയങ്ങളാണ് ആദ്യത്തെ ക്ലാസ്സുകളിലായി സൂചിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് നാം അറിഞ്ഞിരിക്കേണ്ടത് ഉലൂമുൽ ഖുർആൻ എന്ന് പറയുന്ന ആ വിജ്ഞാനശാഖയുടെ ആശയങ്ങൾ എന്താണ്, ഖുർആൻ എന്ന് പറയുന്ന പദത്തിൻ്റെ ഭാഷാർത്ഥവും സാങ്കേതികാർത്ഥവും എന്താണ്, ഖുർആൻ അവതരിച്ചു എന്ന് പറഞ്ഞാൽ നുസൂലുൽ ഖുർആൻ എന്ന പദത്തിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആനിനെ എപ്രകാരമാണ് ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും സ്വീകരിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള വിശദീകരണം, കൈഫിയത്തുൽ വഹീ വ അൻവാഉഹു, വഹീൻ്റെ രൂപങ്ങളും വഹിയുടെ വിഭാഗങ്ങൾ എന്തൊക്കെയാണെന്നതിനെ സംബന്ധിച്ചുള്ള പഠനം, അതോടൊപ്പം തന്നെ താരീഖുൽ ഖുർആൻ, ഖുർആനിൻ്റെ ചരിത്രം, എപ്പോഴാണ് ഖുർആന്റെ അവതരണം തുടങ്ങിയത്, ആദ്യമായിട്ടിറങ്ങിയതായ സൂറത്ത് ഏതാണ്, ആദ്യമായിട്ടിറങ്ങിയതായ ആയത്ത് ഏതാണ്, ആദ്യമായിട്ടിറങ്ങിയ സൂറത്ത് ഏതാണ്, ആദ്യമായിട്ടിറങ്ങിയ ആയത്തുകൾ ഏതാണ്, അവസാനമായിട്ടിറങ്ങിയതായ ആയത്തുകൾ ഏതാണ് എന്നതിനെ സംബന്ധിച്ചുള്ളതായ ചരിത്രങ്ങൾ. ഫായിദത്തു മഅരിഫത്തി അവ്വലു മാ നസല വ ആഖിറു മാ നസല, ഖുർആനിൽ നിന്നും ആദ്യമായിട്ടിറങ്ങിയതിനെ സംബന്ധിച്ചും അവസാനമായിട്ടിറങ്ങിയ ആയത്തുകളെ സംബന്ധിച്ചും അറിയുന്നതിൻ്റെ ഗുണമെന്താണ്, ഖുർആനിൻ്റെ നാമങ്ങൾ ഏതൊക്കെയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഏഴ് രൂപത്തിൽ ഇറക്കി എന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ ഇൻസാലുൽ ഖുർആൻ അൽ അഹ്റുഫിസ് സബ്അത്ത്, ഏഴ് ഹർഫുകളുടെ മേലിറക്കി എന്ന് പറയുന്നു. ആ അൽ അഹ്റുഫു സബ്അത്ത്, ഏഴ് ഹർഫ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യം എന്താണ്? ഖുർആനിൻ്റെ സബബുൻ നുസൂൽ, അതിൻ്റെ ആയത്തുകൾ ഇറങ്ങിയതിൻ്റെ പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കുന്നതിൻ്റെ ഗുണങ്ങൾ, അതോടൊപ്പം തന്നെ ഖുർആന്റെ നാസിഖ് മൻസൂഖ്. ചുരുക്കി പറഞ്ഞാൽ ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ട് പത്തിലധികം വിഷയങ്ങൾ മനസ്സിലാക്കണം. ഈ പത്തിലധികം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതായ ഒരേ വിഷയമാണ് ഉലൂമുൽ ഖുർആൻ, ഖുർആനിൻ്റെ വിജ്ഞാനങ്ങൾ. ആ ഖുർആനിനെ സംബന്ധിച്ചുള്ള ഉലൂമുൽ ഖുർആൻ പഠിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആന്റെ സത്തയും സാരവും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് പ്രകാശമായിട്ട്, ലോകർക്ക് പ്രകാശത്തിന് വേണ്ടിയിട്ട് ഇറക്കപ്പെട്ടതായ ഖുർആൻ, ആ ഖുർആന്റെ യാഥാർത്ഥ്യം എന്താണെന്നും ഖുർആന്റെ സത്ത എന്താണെന്നും ഖുർആന്റെ സാരം എന്താണെന്നും മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഖുർആനിലുണ്ടോ ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ബിദ്അത്തിന്റെ കക്ഷികൾക്ക് ജനങ്ങളുടെ ഇടയിൽ, ലോകത്തിന്റെ ഇടയിൽ, മനുഷ്യരുടെ ഇടയിൽ ഖുർആന്റെ വെളിച്ചത്തിന്റെ സ്ഥാനത്ത് ഇരുട്ട് പരത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഖുർആൻ പഠനത്തിന് ആവശ്യമായ കാര്യങ്ങൾ, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് തുടക്കത്തിൽ ചർച്ച ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഉലൂമുൽ ഖുർആൻ, ഖുർആൻ പഠനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ഖുർആന്റെ സത്ത എന്താണെന്നും ഖുർആന്റെ യാഥാർത്ഥ്യം എന്താണെന്നും ഖുർആന്റെ സാരം എന്താണെന്ന് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ, ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഉലൂമുൽ ഖുർആനാണ്. എന്താണ് ഉലൂമുൽ ഖുർആൻ എന്ന പദത്തിന്റെ ആശയം? മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഇന്നഹു മബാഹിസു തതഅല്ലഖു ബിൽ ഖുർആനിൽ കരീം നാഹിയത നുസൂലിഹി വ തർതീബിഹി വ ജംഇഹി വ കിതാബത്തിഹി വ ഖിറാഅത്തിഹി വ തഫ്സീരിഹി വ ഇഅ്ജാസിഹി വ നാസിഖിഹി വ മൻസൂഖിഹി വ ദഫ്ഇ ശുബഹി അൻഹു വ നഹ്വി ദാലിക. ഖുർആൻ പഠനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കുന്നവർ, ഖുർആന്റെ സാരം എന്താണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉലൂമുൽ ഖുർആനിനെ സംബന്ധിച്ച് പഠിക്കുക. ഉലൂമുൽ ഖുർആൻ എന്നതിൻ്റെ ലളിതമായ നിർവചനം ഖുർആനുമായി ബന്ധപ്പെട്ടതായ ചർച്ചകളാണ്. ഖുർആന്റെ അവതരണത്തിൻ്റെ ഭാഗത്തിൽ കൂടി, ഖുർആന്റെ ക്രമത്തിൻ്റെ ഭാഗത്തിൽ കൂടി, ഖുർആനിൻ്റെ ക്രോഡീകരണത്തിൻ്റെ ഭാഗം, ഖുർആനിനെ എഴുതുന്നതായ ചരിത്രം, ഖുർആന്റെ പാരായണം, ഖുർആന്റെ തഫ്സീർ വിശദീകരണം, ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന അമാനുഷികത, വനാസിഖിഹി വ മൻസൂഖിഹി, ഖുർആനിൽ ചില നാസിഖായ താൽക്കാലിക നിയമത്തിൻ്റെ മേൽ അറിയിക്കുന്ന ആയത്തുകൾ, വദഫ്ഇ ശുബഹി അൻഹു വനഹ്വി ദാലിക, ഖുർആന്റെ ക്രോഡീ ക്രോഡീകരണവുമായി ബന്ധപ്പെട്ട, ഖുർആന്റെ പാരായണവുമായി ബന്ധപ്പെട്ട, ഖുർആന്റെ നാസിഖ് മൻസൂഖുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതായ അവ്യക്തതകൾ, ഇവകളെ മുഴുവനും നീക്കിത്തരുന്നതായ വിജ്ഞാന ശാഖകൾ അടങ്ങിയതായ ഒരു അറിവിനാണ് ഉലൂമുൽ ഖുർആൻ എന്ന് പറയുന്നത്. അപ്പം ഉലൂമുൽ ഖുർആനിനെ സംബന്ധിച്ച് ബോധമുള്ളവർക്ക് ഖുർആന്റെ അവതരണവുമായി ബന്ധപ്പെട്ടതായ ചരിത്രം അവർ മനസ്സിലാക്കുന്നു. ഖുർആന്റെ ക്രമവും ഖുർആന്റെ ക്രോഡീകരണവുമായി ബന്ധപ്പെട്ട വിഷയം അവർ മനസ്സിലാക്കുന്നു. ഖുർആന്റെ എഴുത്ത്, അതിൻ്റെ രൂപം എഴുതേണ്ടതെങ്ങനെയാണെന്നും അതിൻ്റെ പാരായണം എങ്ങനെയാണെന്നും മനസ്സിലാക്കുന്നു. ഖുർആന്റെ വിശദീകരണം, ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന മുഅ്ജിസത്ത്, അമാനുഷികത എന്താണെന്നും ഖുർആനിലുള്ളതായ നാസിഖ് മൻസൂഖ്, ഖുർആനുമായി ബന്ധപ്പെട്ടതായ സംശയങ്ങൾ, ഇവകളെല്ലാം വിശദീകരിച്ചു തരുന്ന വിജ്ഞാനത്തിനാണ് ഉലൂമുൽ ഖുർആൻ എന്ന് പറയുന്നത്. അപ്പൊ ഖുർആൻ പഠനത്തിന് ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്, അറിഞ്ഞിരിക്കേണ്ടത് ഉലൂമുൽ ഖുർആൻ മേൽപ്പറയപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതായ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളിൽ കൂടി എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നാം അവസരമുണ്ടാക്കുക. വീണ്ടും തുടർന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഖുർആൻ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ ആമുഖമായിട്ട് ഉലൂമുൽ ഖുർആനിൻ്റെ വിശദീകരണങ്ങൾ, ഉലൂമുൽ ഖുർആനിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് പറയാനുള്ള കാരണമെന്താണ്? ലമ്മാക്കാനത്തിൽ ഹലാറത്തുൽ ഇസ്ലാമിയ, ഇസ്ലാമിൻ്റെ സൗന്ദര്യവും ഇസ്ലാമിൻ്റെ നാഗരികത മുഴുവനും മബിനിയത്തനൽ വഹി, വഹീൻ്റെ മേലെടുക്കപ്പെട്ടതാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ വിഷയങ്ങളും വഹിയുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഫൽ മുഫസ്സിറുൽ ഖുർആൻ, ഖുർആനിന് വിശദീകരണം പറയുന്നവര്, വശാരിഹുൽ സുന്നത്തെ, ഖുർആനിൻ്റെ വിശദീകരണമാകുന്ന ഹദീസിന് വിശദീകരിക്കുന്നവർ, യഹ്താജ് അവർ ആവശ്യമാകുന്നു ഇലാ അദവാത്തൻ യുഫസ്സിറു ബിഹാ അൽ ഖുർആൻ, ഖുർആനിനെ വിശദീകരിക്കുവാൻ ആവശ്യമായ ധാരാളം വിജ്ഞാന ശാഖകളിലേക്ക് ആവശ്യമാകുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ധാരാളം ശാഖകൾ അറിഞ്ഞിരിക്കേണ്ടത്? ലിതുഈനഹു അലാ തഖ്രീബി മുറാദില്ലാഹി തആല മിൻ ആയാത്തിഹി ഇലാ അദ്ഹാനിന്നാസ്, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമിനാൽ ഉദ്ദേശിക്കപ്പെട്ടതായ ആശയങ്ങൾ എന്താണെന്ന് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അടുപ്പിക്കുക. വലാ വസീലത്ത ലിഹാദാ, ഖുർആൻ വിശദീകരിക്കുന്നവർ, ഹദീസുകൾ വിശദീകരിക്കുന്നവർ ഈ ആയത്ത് കൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം എന്താണ് എന്ന് ലോകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മുഫസ്സിരീങ്ങൾക്ക് ആവശ്യമാണ് മേൽപ്പറയപ്പെട്ടതായ ഉലൂമുൽ ഖുർആനിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ അവർ മനസ്സിലാക്കണം. വലാ വസീലത്ത ലിഹാദാ ഇല്ലാ ബിമഅരിഫത്തിൽ ഉലൂമി അല്ലത്തി തുഈനുഹു അലാ ദാലിക്. പ്രിയമുള്ള സഹോദരങ്ങളെ, പല സന്ദർഭങ്ങളിലും പല വേദികളിലും ഖുർആനിലുണ്ടോ ഖുർആനിലുണ്ടോ എന്ന് ചിലർ വെല്ലുവിളിക്കുന്നു. ഖുർആനിലുണ്ടോ എന്ന് വെല്ലുവിളിക്കുന്നവർ ഈ ഓതുന്നതായ ഖുർആന്റെ ആയത്ത്, ഈ ആയത്ത് ഈ കലാമു കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചതായ ആശയം ഇന്നതാണെന്ന് ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണമെങ്കിൽ ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ടതായ വിഷയം അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. അത് അറിയാത്തവർക്ക് അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഖുർആൻ പഠനത്തിൻ്റെ ഒന്നാം ഘട്ടമാകുന്നത് ഉലൂമുൽ ഖുർആനിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളെല്ലാം ഏറ്റവും ലളിതമായ രൂപത്തിൽ, ചുരുങ്ങിയ രൂപത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ലാ ശക്ക അന്നൽ ഖുർആനൽ കരീമ നഫ്സഹു ഹുവ അസാസു മാദ്ദത്തി തശ്രീഇ വൽ അഹ്കാം വബയാനുൽ ഹലാലി വൽ ഹറാം. പരിശുദ്ധ ഖുർആനാണ് ശരീഅത്തുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. ഹലാലും ഹറാമും അനുവദിക്കപ്പെട്ടതും നിഷിദ്ധമാക്കപ്പെട്ടതിൻ്റെ വിശദീകരണം പരിശുദ്ധ ഖുർആനാണ്. വലാ യുഅറഫു ദാലിക ഇല്ലാ മിൻ ഖിലാലി മഅരിഫത്തി ഉലൂമിൽ ഖുർആൻ. ഉലൂമുൽ ഖുർആൻ അറിയുന്നത് വഴിയല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടെ അനുവദിച്ചതായ കാര്യങ്ങളും നിരോധിച്ചതായ കാര്യങ്ങളുടെയും വിശദീകരണം ശരീഅത്തുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഈ ഉലൂമുൽ ഖുർആനിൽ എന്താണ് വിശദീകരിക്കുന്ന ശാഖകൾ ഏതാണ്? മക്കിയും മദനിയുമായ ആയത്തുകൾ അറിയുക. ഹിജ്റയ്ക്ക് മുമ്പും ഹിജ്റയ്ക്ക് ശേഷവും അവതരിച്ചതായ ആയത്തുകളുടെ ചരിത്രങ്ങൾ അറിയണം. ആദ്യമായിട്ടിറങ്ങിയത് ഏതാണ്, അവസാനമായിട്ടിറങ്ങിയത് എന്താണെന്നതിനെ സംബന്ധിച്ചറിയണം. എന്തിനു വേണ്ടിയിട്ടാണ് അവ്വലുമാ നസല വ ആഖിറു മാ നസല, അള്ളാഹിൻ്റെ കലാമിൽ നിന്നും ആദ്യം ഇറങ്ങിയതായ ആയത്തുകൾ ഏതാണ്, അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും അവസാനമായിട്ടിറങ്ങിയ ആയത്തുകൾ ഏതാണ് എന്നറിയേണ്ടത് എന്തിനു വേണ്ടി? ലിയുത്തവസ്സല ബിദാലിക ഇലാ കൗനിൽ മൻസൂഖൻ ഔ മുഹ്കമ. ചില ആയത്തുകളുടെ നിയമം താൽക്കാലികമാണോ, ചില ആയത്തുകളുടെ നിയമം ശാശ്വതമാണോ? അതായത് മുഹ്കമിനെയും മൻസൂഖിനെയും തിരിച്ചറിയണമെങ്കിൽ ഉലൂമുൽ ഖുർആൻ അറിയൽ അത്യാവശ്യമാണ്. ഫഹാദിഹിൽ ഉലൂം, ഉലൂമുൽ ഖുർആനിൽ വിശദീകരിക്കപ്പെടുന്ന വിജ്ഞാനങ്ങൾ അല്ലത്തി തുഈനുൽ മുഫസ്സിറ ബിബയാനി തഫ്സീർ, ഒരു മുഫസ്സിറിന് അള്ളാഹുവിൻ്റെ കലാമ്, ഈ കലാമ് കൊണ്ടുള്ള ഉദ്ദേശ്യം ഇന്നതാണെന്ന് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അത് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ ഒരു മുഫസ്സിർ ഉലൂമുൽ ഖുർആൻ അറിയൽ അത്യാവശ്യമാണ്. വൽ ഫഖീഹ് ബിമഅരിഫത്തിൽ അഹ്കാം, ഒരു കർമ്മശാസ്ത്ര പണ്ഡിതൻ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അറിയുന്നത് ഉലൂമുൽ ഖുർആൻ കൊണ്ടാണ്. ഒരു ഉസൂലി പണ്ഡിതൻ കുല്ലിയായ കായികകൾ മനസ്സിലാക്കുന്നതും ഇപ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ കലാമ്, ആ കലാമിൽ അടങ്ങിയിരിക്കുന്ന അള്ളാഹുവിൻ്റെ കലാമിൽ അടങ്ങിയിരിക്കുന്നതായ അത്ഭുതങ്ങൾ ഇഅ്ജാസ് ഏതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിലും ഉലൂമുൽ ഖുർആൻ ആവശ്യമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെയുള്ള മുഅ്ജിസത്തായിട്ട് നബി തങ്ങൾക്ക് ഇറക്കിയതാണ്. പക്ഷേ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന ഇഅ്ജാസ്, മുഅ്ജിസത്ത്, അമാനുഷികത അത് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാനുള്ളതാണ്, കണ്ണുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഹിസ്സിയല്ല, അത് അഖ്ലിയാണ്. അപ്പോൾ ഖുർആന്റെ അത്ഭുതങ്ങൾ ബലാഅത്തിൽ കൂടിയാണ് ഖുർആന്റെ ഇഅ്ജാസ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ജമീഉ മാ തഖൂലുഹുൽ ഉമ്മത്തു ശറഹുൻ ലിസ്സുന്ന, ഉമ്മത്ത് വിശ്വസിക്കുന്ന പറയുന്ന കാര്യങ്ങൾ മുഴുവനും അത് സുന്നത്തിന്റെ വിശദീകരണമാണ്. വജമീഉ സുന്നത്ത്, സുന്നത്തുകൾ മുഴുവനും ശറഹുൻ ലിൽ ഖുർആൻ, ഖുർആനിന്റെ വിശദീകരണമാണ്. വജമീഉൽ ഖുർആൻ, ഖുർആൻ മുഴുവനും ശറഹുൻ ശറഹു അസ്മാഇല്ലാഹിൽ ഹുസ്ന, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശ്രേഷ്ഠമാക്കപ്പെട്ടതായ ഇസ്മുകൾക്കുള്ള നാമങ്ങളുടെ വിശദീകരണമാണ്. വസിഫാത്തിഹിൽ ഉൽയ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുടെയും വിശദീകരണമാണ്. ഇപ്രകാരം തന്നെ വജമീഉ അസ്മാഇൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടതായ ശ്രേഷ്ഠമാക്കപ്പെട്ടതായ ഇസ്മുകളുടെ മുഴുവൻ വിശദീകരണമാകുന്നത് ഷറഹിന്റെ ഇസ്മുൽ അഅ്ലം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുൽ അഅ്ലമിന്റെ വിശദീകരണമാണ് എന്ന് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുന്ന ഇദാ തതബ്ബഅ മാ റസദഹു ബദറുദ്ദീൻ സർകശി റളിയല്ലാഹു അൻഹു നിരീക്ഷിച്ചതായ വിഷയങ്ങളെപ്പറ്റി നാം ഒന്ന് ഗൗരവപൂർവം ചിന്തിച്ചാൽ സുയൂത്തി ഇമാമും മിൻ ഉലൂമിൽ ഖുർആൻ, ഉലൂമിൽ ഖുർആൻ എന്ന വിഷയത്തിൽ ബദറുദ്ദീൻ സർക്കശി ഇമാമും സുയൂത്തി ഇമാമും നിരീക്ഷിച്ചതായ കണ്ടെത്തിയതായ വിഷയങ്ങളെപ്പറ്റി ഒന്ന് പഠിച്ചാൽ ലവജദിന നമുക്ക് എത്തിക്കാൻ കഴിയും അന്നഹ തഅദ്ദത്ത് സബഈന ഇൽമ, എഴുപതോളം വിജ്ഞാന ശാഖകൾ വിട്ടുകിടക്കുന്നതായിട്ട്. വന്നാദിറു ഫീഹാ ഉലൂമുൽ ഖുർആനിനെ സംബന്ധിച്ച് മൊത്തത്തിൽ ഗവേഷണം നടത്തിയാൽ യജിദുഹാ സിത്ത മജ്മുആത്തിൻ, ആറ് വിഷയങ്ങൾ ഒരുമിച്ച് കൂടിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയണമെങ്കിൽ, ഖുർആന്റെ സാരം എന്താണെന്നറിയണമെങ്കിൽ, ഖുർആന്റെ സത്ത എന്താണെന്നറിയണമെങ്കിൽ, ഈ ആയത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ പ്രധാനപ്പെട്ട ആറ് വിഷയങ്ങളെ സംബന്ധിച്ച് നാം മനസ്സിലായിരിക്കണം. ഒന്ന്, ഇൽമുൻ തതഅല്ലഖു ബിനുസൂലിൽ ഖുർആൻ, ഖുർആന്റെ അവതരണവുമായി ബന്ധപ്പെട്ടതായ വിജ്ഞാനം ഖുർആനിൽ. ഉദാഹരണം, മക്കിയായ സൂറത്തുകൾ ഏതാണ്, മദനിയായ സൂറത്തുകൾ ഏതാണ് എന്നതിനെ വിശദീകരിക്കുന്ന വിജ്ഞാനം. രണ്ടാമതായിട്ട് ഉലൂമുൻ തതഅല്ലഖു ബിദാത്തിൽ ഖുർആൻ, ഖുർആന്റെ സത്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഉദാഹരണം, മഅരിഫത്തു അസ്മാഇൽ ഖുർആൻ വസുവരിഹി, ഖുർആന്റെ നാമങ്ങൾ ഏതൊക്കെയാണ്, സൂറത്തുകളുടെ പേരുകൾ ഏതൊക്കെയാണ്, അതോടൊപ്പം തന്നെ ഖുർആന്റെ പേരുകൾ ഏതൊക്കെയാണ് എന്നതിനെ പ്രതിപാദിക്കുന്ന വിജ്ഞാനം. മൂന്നാമതായിട്ട് ഉലൂമുൻ തതഅല്ലഖു ബിൽ ഖിറാഅത്തി വൽ കിതാബത്തി വൽ ആദാബി വൽ വഖഫി വൽ ഇബ്തിദാ, ഖുർആൻ വായിച്ചു തുടങ്ങുമ്പോൾ ഇബ്തിദാഇന്റെ സമയത്തുള്ള നിയമങ്ങൾ, ഒരായത്ത് നിർത്തുമ്പോൾ വഖഫിന്റെ നിയമങ്ങൾ, ഖുർആന്റെ ആയത്തുകളുടെ എഴുതുന്നതിന്റെ നിയമങ്ങൾ, പാരായണവുമായി ബന്ധപ്പെട്ടതായ ശാഖകൾ അറിയുക. നാലാമത്തത് ഉലൂമുൻ തതഅല്ലഖു ബിദറജത്തി തഹമ്മുലുൽ ഖിറാഅത്തി അനിസ്സലഫി ഹിഫ്ളൻ വരിവായത്തൻ, ആരുടെയൊക്കെ റിവായത്താണ് സ്വീകരിക്കാൻ പറ്റുന്നത്, പരിശുദ്ധ ഖുർആൻ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ആവശ്യമായ യോഗ്യതയെ അവരുടെ സ്ഥാനവുമായി ബന്ധപ്പെട്ടതായ വിജ്ഞാനം. അഞ്ചാമത്തത് അൽ ഉലൂമുൽ മുസ്തൻബത്തു മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നും ഇസ്തിൻബാത്ത് ചെയ്യപ്പെട്ടതായ വിജ്ഞാനങ്ങൾ. ആറാമത്തത് ഉലൂമുൻ തതഅല്ലഖു ബിഖിദ്മത്തിൽ ഖുർആൻ, ഖുർആനുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്നവർക്ക് ഖിദ്മത്തുൽ ഖുർആൻ, ഖുർആനുമായി ബന്ധപ്പെട്ട് ഖിദ്മത്ത് നടത്തുന്നവർക്ക് ആവശ്യമായത് എങ്ങനെയാണ് ഖുർആനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വ്യാഖ്യാനം നൽകുന്നവരാകട്ടെ, അതിൽ നിന്നും നിയമങ്ങൾ ഗവേഷണം നടത്തുന്നവരാകട്ടെ, ഖുർആൻ വിശദീകരിക്കുന്നവരാകട്ടെ, അതായത് കഇൽമി മഅരിഫത്തി തഫ്സീറിൽ ഖുർആൻ വശുറൂത്തുൽ മുഫസ്സിരി വ ആദാബിഹി. ഖുർആന്റെ നിയമങ്ങൾ കണ്ടെത്തുന്നതായ മുഫസ്സിരീങ്ങൾക്കും മുജ്തഹിദീങ്ങൾക്കും ആവശ്യമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നതായ വിജ്ഞാനങ്ങൾ. മേൽപ്പറയപ്പെട്ടതായ ആറ് ശാഖകൾ ഇമാം സുയൂത്തി തങ്ങളുടെ ഇത്ഖാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും സുർഖാനി ഇമാമിൻ്റെ മനാഹിലുൽ ഇർഫാൻ എന്ന് പറയുന്ന കിതാബിലും സർക്കഷി ഇമാമിൻ്റെ അൽ ബർഹാൻ എന്ന് പറയുന്ന തുടങ്ങിയ കിതാബുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഈ ആശയങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഞാൻ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഉലൂമുൽ ഖുർആൻ അറിയാതെയാണ് ഖുർആനിലുണ്ടോ, ഖുർആന്റെ പരിഭാഷ വായിച്ചുകൊണ്ട് ഖുർആനിലുണ്ടോ എന്ന് വെല്ലുവിളിക്കാൻ ഉദ്ദേശിക്കുന്നവർ മനസ്സിലാക്കുക. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന മിൻ ശർരിൻ നാസി അഖ്വാമൻ, മനുഷ്യരിൽ ഏറ്റവും വെറുക്കപ്പെട്ടതായ ഒരു ജനതയാണ് ഖറഉൽ ഖുർആൻ, അവർ ഖുർആൻ വായിക്കുന്നു. ലാ യഅലമൂന ബിസുന്നത്തിഹി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തറിയുന്നില്ല. വലാ യത്തബിഊന ലിതരീഖത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശൈലിയും അവിടുത്തെ റൂട്ടും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ഖുർആനിലുണ്ടോ ഖുർആനിലുണ്ടോ എന്ന് വെല്ലുവിളിക്കുന്നവർ ഉലായിക യൽഅനുഹുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ ശപിച്ചിരിക്കുന്നു. വയൽ അനുഹുമുല്ലാഇനൂൻ, മറ്റ് ശപിക്കുന്നവരും അവരെ ശപിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസം ഗുണമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ, പരിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.